ഞാൻ ഇന്ന് നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്താണ്, മിസ്റ്റർ കൃഷ്ണപ്രസാദ്. പരിചയപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് മൂപ്പർ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ബാക്കിലുള്ള പുല്ലുകൊണ്ട് മേൽക്കൂര നിർമ്മിച്ച, മുള കൊണ്ട് സപ്പോർട്ട് കൊടുത്ത, മണ്ണിൽ നിർമ്മിച്ച വെട്ടുകല്ല് അടിയിലുള്ള ഒരു വീടിന് അല്ലെങ്കിൽ ഒരു ചെറിയ മഡ് ഹൗസിന് മൂപ്പര് ഗ്യാരണ്ടി തരാന്ന് പറഞ്ഞു. അതായത് ചെതലിന് ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം അതിൽ പിന്നീട് ചെതൽ വരികയാണെങ്കിൽ എൻ്റെ കംപ്ലീറ്റ് ക്യാഷ് മൂപ്പര് തിരിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ആ കാര്യങ്ങളോട് പറയേണ്ടത് എൻ്റെ കൂടി ചുമതലയാണ്. 6 വർഷം എക്സ്പീരിയൻസ് ഉണ്ട് മൂപ്പർക്ക് ഫീൽഡിൽ. നിങ്ങൾ നിലവിലുള്ള വീടിൽ നിങ്ങൾ ചെതൽ വരികയാണെങ്കിൽ അത് റീപ്ലേസ്മെന്റ് ഫ്രീ ആയിട്ടുള്ള റീപ്ലേസ്മെന്റ്, അത് വീണ്ടും ട്രീറ്റ്മെന്റ് റീപ്ലേസ്മെന്റ് ഫ്രീ ആയിട്ട് ചെയ്തു. പുതിയൊരു വീടാണ് നിങ്ങൾ അവരെ ഏൽപ്പിക്കുന്നത് വെച്ചാൽ അവർ ഗ്യാരണ്ടീഡ് പറയുന്നുണ്ട് പിന്നീട് ചെതൽ വരില്ല. എന്തെങ്കിലും കാരണവശാൽ ചെതൽ വന്നാൽ അത് അവർ ശരിയാക്കി തരും, അവർക്ക് അടച്ച ക്യാഷ് അവർ തിരിച്ചറിഞ്ഞു ചെയ്യും. അത് മൂപ്പര് ചെയ്യുന്ന വെട്ടുകല്ലിനും ഗ്യാരണ്ടി പറയുന്നുണ്ട്, മണ്ണിനും ഗ്യാരണ്ടി പറയുന്നുണ്ട്, വുഡിനും ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പൊ ചെതൽ എവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മൂപ്പരുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യേണ്ടതുണ്ട്. എൻ്റെ വീട്ടിൽ മൂപ്പര് ഒരാഴ്ച മുന്നേ വന്നിരുന്നു. ആ സമയത്ത് മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരു ആ ചെതൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അത് വേഗം അടക്കും. അടച്ചു കഴിഞ്ഞാൽ ആ ചെതൽ പെരുകാനാണ് ചാൻസ്. ഇപ്പൊ എൻ്റെ ഇതിന്റെ മുന്നിൽ കുറച്ച് നരച്ച മുടി ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ, 9ാം ക്ലാസ്സിലാണ് പഠിച്ചത്. ഞാനതിങ്ങനെ പറിച്ച് ഒരു പ്ലസ് 2 കൊല്ലം കഴിഞ്ഞിട്ട് എന്നോട് ആൾ പറഞ്ഞത് പറിച്ചു കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഉണ്ടാവും എന്നുള്ള.
ഓക്കെ,
എനിക്കൊന്നത് അതേപോലത്തെ ഒരു ടെക്നോളജിയാണ് ഇതും തോന്നുന്നത്. അതായത് ചെതലിന് നമ്മൾ തുറന്നു വിട്ടാൽ ഓക്സിജൻ കയറി കഴിഞ്ഞാൽ ചെതലവിടെ നിൽക്കാനാണ് ചാൻസ്. നമ്മളെന്താ ചെയ്യുക, ചെതൽ വന്നാൽ അവിടെ വേഗം ക്ലോസ് ചെയ്യും.
അതെ,
അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മൂപ്പരുമായിട്ട് ഷെയർ ചെയ്യാണ്ട് മൂപ്പർക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് മൂപ്പരോട് ചോദിക്കാം. നിങ്ങളെ കമ്പനിയുടെ പേരെന്തേലും?
Global solutions.
Global solution.
അതെ, 6 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
എത്ര വർഷമായി? 6 വർഷത്തിന് മേലെ. ഞങ്ങൾ അതിന് മുന്നേ എന്തോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേ?
അതെ അതെ, ഞാൻ എന്താ കൃഷി വകുപ്പിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ ആ ആ
ഓക്കെ, അതിനുശേഷം ഞാൻ തിരഞ്ഞെടുത്ത ഫീൽഡാണ്. ഞാൻ ഈ ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതിൻ്റെ ഏകദേശം 3 വർഷത്തോളം എനിക്ക് ഞാൻ തന്നെയാണ് വർക്കറായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കൂടുതലുള്ളത്.
ഓക്കെ ഓക്കെ, യെസ് യെസ്,
പിന്നെ ഞാൻ ഈ ഒരു 3 കാറ്റഗറി ആയിട്ട് ഞാൻ തിരിക്കുന്നതിന് കാരണം പലരും ചെയ്യുന്നത് വാറണ്ടിയിലാണ്.
ആ ആ ആ ഓക്കെ,
ഏത് മരുന്ന് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാലും അവർ വാറണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഓൺ റിസ്കിലാണ് ഞാൻ ഗ്യാരണ്ടി എന്നുള്ളത് ചെയ്യുന്നത്.
ഗ്യാരണ്ടി. Okay okay.
കാരണം നമ്മൾ പ്രോപ്പറായിട്ടൊരു പ്രീ അതുപോലെ പോസ്റ്റ് 2 സ്റ്റേജുണ്ട്. അതിൽ നമ്മൾ പ്രീ സ്റ്റേജിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഹട്ട് നമ്മൾ ഏകദേശം കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും ഇനി ചെയ്യുന്നില്ല. ഈ ഒരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തരുന്നത് 10 വർഷത്തെ ഗ്യാരണ്ടിയാണ്. ഞാൻ പല സൈറ്റുകളിലും ഞാനായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം, വീടെല്ലാം പണി കഴിഞ്ഞതിന് ശേഷം ഒരു 2 വർഷം ആവുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്ലൈവുഡ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡാമേജ് സംഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് എൻക്വയറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദിക്കുക, ആ ഒരു ഭാഗം മാത്രം ട്രീറ്റ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ ഈ ഒരു ഹട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോർണറിൽ ചെതലിൻ്റെ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ചെയ്യുന്നൊരു കാര്യം തട്ടിക്കളയും, അല്ലെങ്കിൽ നമ്മളവിടെ പെയിൻറ്റ് ചെയ്ത് വിടും. പൊതുവേ എല്ലാ വീട്ടുകാരും ചെയ്യുന്നൊരു കാര്യം അത് തന്നെയാണ്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെതലിൻ്റെ കോളനൈസേഷൻ കൂടുകയാണ് ചെയ്യുക. അതെ അതെ അതെ.
വേറെ ഭാഗത്തേക്ക് പോകും.
അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ഫില്ല് ചെയ്യുന്ന മണ്ണിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം, തൊട്ടടുത്ത് വാട്ടർ സോഴ്സ് അല്ലെങ്കിൽ നനവുണ്ടെങ്കിൽ തന്നെ ഈ രീതിയിൽ തന്നെ ചെതലുകൾ കയറാറുണ്ട്. വീടിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം, പിന്നെ അതിനുശേഷം പ്ലാസ്റ്ററിങ്, അതിനുശേഷം ഇൻറ്റീരിയർ വർക്ക്, വയറിങ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു പെസ്റ്റുകൾ നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ട സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റാണ്.
ആ
പലരും നമ്മൾ എന്താ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ടൈൽസ് വർക്കിനൊക്കെ ശേഷം നമ്മൾ വിളിക്കാറുണ്ട്. നമ്മൾ മാക്സിമം മണ്ണിലേക്ക് നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ കണ്ടന്റ് ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം താഴ്ന്നുള്ള മുകളിലേക്ക് കയറുന്ന ടെർമൈറ്റ് അറ്റാക്ക് കുറയും. നമ്മുടെ ഈ ഒരു ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കൂടുതൽ കാണപ്പെടുന്നത് സബ്ടെറേനിയൻ കാറ്റഗറി ചെതലുകളാണ്. അവർ ഒരു തവണ വൈറ്റ് കളറിലായി കാണുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. ആ സമയത്ത് നമുക്ക് യാതൊരു തരം ഡാമേജും ഉണ്ടാവില്ല. അത് നമ്മൾ കൺസ്ട്രക്ഷൻ സമയത്തൊക്കെ ഈ മരങ്ങളെ കൂട്ടി വെക്കുമ്പോൾ സമയത്ത് കാണുന്ന ആ ഒരു ചെതലുകളാണ് ഈ വൈറ്റ് കളർ. ഒരു 2 വർഷം കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവരുടെ കോളനൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു വെട്ടുകല്ലാണെങ്കിൽ അവർക്ക് മരം വേണമെന്നില്ല. കംപ്ലീറ്റ് WPC അതുപോലെ തന്നെ സ്റ്റീൽ വിൻഡോസ് ആണ് നമ്മൾ പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അവർ ആ വെക്കുന്ന മെറ്റീരിയലിന് യാതൊരു തരം ഡാമേജും ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെതലുകൾ കൂട് കൂട്ടുന്നത് എപ്പോഴും കല്ലിനകത്തായിരിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഡ്രില്ല് ചെയ്ത് ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു കല്ലിൻ്റെ സ്ഥാനത്ത് കംപ്ലീറ്റ് നമ്മൾ എന്താ പറയുക, എന്താ തേനീച്ചകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കൂട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ വീടുകളൊക്കെ നമുക്ക് 5 വർഷത്തെ വാറണ്ടിയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. ഓക്കെ, പിന്നെ നമ്മൾ 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുള്ളത് ഞാൻ കൺസ്ട്രക്ഷനിൽ ലാസ്റ്റ് ടൈം മുമ്പുള്ള വീടുകൾക്ക് ഞാൻ 10 വർഷത്തെ ഗ്യാരണ്ടിയാണ്. അത് റിട്ടേൺ ഇൻവോയ്സ്, അത് ഞാൻ എൻ്റെ സ്വന്തം റിസ്ക് ഞാൻ ചെയ്യുന്നതാണ്. കാരണം ഞാൻ പല വീടുകളിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി കവറേജ് ആണ്. അവർ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയതിന് ശേഷം അവർ വുഡിനോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡാമേജോ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്രയാണോ കളക്ട് ചെയ്ത എമൗണ്ട്, ചിലപ്പോൾ ചെറിയ വീടായിരിക്കാം വലിയ വീടായിരിക്കാം, ആ വീടുകൾക്ക് നമ്മൾ കൊടുക്കുന്നത് റിട്ടേൺ ഇൻവോയ്സ്, എത്രയാണോ കളക്ട് ചെയ്ത ഇൻവോയ്സ് എമൗണ്ട് അത് നമ്മളവർക്ക് കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കുന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ വീടുകൾക്കും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത് വാറണ്ടിയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എത്രത്തോളം ഏരിയയിൽ ചെതലുകൾ കൂടുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ കവർ ചെയ്യുന്നതോടൊപ്പം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ വീടുകൾ കൊടുക്കുന്നത് 10 years വാറണ്ടിയാണ്. ഇപ്പോൾ താമസമുള്ള വീടാണെങ്കിൽ 5 വർഷമായിക്കോട്ടെ 20 വർഷമായിക്കോട്ടെ, ആ വീട് പഴയ ഭിത്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 5 വർഷത്തെ വാറണ്ടി കവറേജാണ്. ഞാൻ ഇത്രയും വർഷമാണ് ഞാൻ ഫോളോഅപ്പ് ചെയ്യുന്നത് ബേയറിൻ്റെ കെമിക്കലാണ് ഞാൻ അതിനുവേണ്ടി ഫോളോഅപ്പ് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ ഒരു താമസമുള്ള വീടാണെങ്കിൽ വയസ്സായ ആൾക്കാരുണ്ടാവും, കുട്ടികളുണ്ടാവും, മൃഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവരെ മാറ്റി നിർത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പോസിബിൾ അല്ല. കാരണം ഒരു ദിവസം അവർക്ക് അതിനായിട്ട് മാറി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിന് മരുന്നിന് കറയോ അതുപോലെ മണോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, ഗവൺമെൻറ് സർട്ടിഫൈഡ് കെമിക്കലാണ്. അതുകൊണ്ട് തന്നെ വിത്ത് ക്ലീനിങ്ങിലാണ് നമ്മുടെ സർവീസ് വരിക.
അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആക്ച്വലി ഇപ്പൊ നല്ല എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഉയർന്ന സ്ഥലമൊക്കെ കാരണം അവിടേക്ക് ഇങ്ങനെ ഈ ചെതൽ വരാനുള്ള കാരണം എന്താ ശരിക്കും?
അതുകൂടി ഞാൻ വ്യക്തമാക്കാം. അതായത് ഞാൻ പറഞ്ഞല്ലോ സബ്ടെറേനിയൻ കാറ്റഗറി ചെതലുകളാണ്. അപ്പോൾ നമ്മൾ ജീവനോടെ ഒരു ചെതലിനെ നമ്മൾ ടബിലിട്ട് കോൺക്രീറ്റ് ചെയ്ത് വിചാരിക്കാം. മാക്സിമം ഒരു 6 months അതേ ചെതലുകൾ അത് ക്രാക്ക് ചെയ്തിട്ട് എത്തിപ്പെടും.
കോൺക്രീറ്റ്
കോൺക്രീറ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ ലിൻഡലിന്റെ മുകളിലേക്ക് ചെതൽ വരില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു 10 നില ഫ്ലാറ്റ് ആണെങ്കിലും 8ാം നിലയുടെ മുകളിൽ ഒരു റൂമിൽ മാത്രം ചെതൽ കണ്ടു, അല്ലെങ്കിൽ ഒരു റൂമിൽ മാത്രമല്ല, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം നമ്മൾ കണ്ടു എന്ന് പറയും. ഇതിൻ്റെ എപ്പോഴും അതിൻ്റെ എത്തിപ്പെടുന്നത് എപ്പോഴും മണ്ണെന്നായിരിക്കും. ഓക്കെ, അപ്പോൾ വിള്ളലുണ്ടാക്കാനുള്ള കപ്പാസിറ്റി ചെതലിന് ഉറുമ്പിനുണ്ട്, ക്രാക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ ചലനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ മനുഷ്യൻ്റെ ചലനം അറിയാനും ഒരു വീടിൻ്റെ വ്യാപ്തി അറിയാനുള്ള കഴിവ് ഈ പറഞ്ഞ ചെതലുകൾക്ക് ഉറുമ്പിനുണ്ട്.
ട്രീറ്റ്മെന്റ് അപ്പം നിർബന്ധമാണ്.
നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും ചെയ്യേണ്ട കാര്യമാണ്. പലരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട് ഇരുമ്പാണ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ആണ് എന്ന് പറയും. അത് കോൺക്രീറ്റ് കട്ടറുടെ അടിയിൽ നിന്ന് വരെ നമുക്ക് ചെതലിനെ എടുക്കാൻ പറ്റും.
നിങ്ങളിപ്പോ ഏതെല്ലാം ഭാഗങ്ങളിൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം മൊത്തം ചെയ്യുന്നുണ്ട്?
ഞാൻ ഓൾ കേരള സർവീസാണ്. അതായത് ഇത് നമുക്ക് ബ്രാഞ്ചസ് അല്ല, നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പ് പോലെ ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒരാളുടെ പേര് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ആ ആൾക്ക് നമുക്ക് ഏത് കെമിക്കൽ ഉപയോഗിച്ച് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അത് വീടോ ഓഫീസ് ഏതിലാണ് ചെയ്യാം.
എത്ര ടീമുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് 6 ടീമാണുള്ളത്.
6 ടീം.
അതെ അതെ, ഏകദേശം 18.
അപ്പോൾ 6 ടീം ഒരേ സമയത്ത് എത്ര സൈറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും?
നമുക്ക് ഒരു ദിവസം ഒരു സൈറ്റാണ്. അതായത് നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് ആയാലും 4000 സ്ക്വയർ ഫീറ്റ് വരും ഒരു ദിവസം കൊണ്ട് നമുക്കൊരു 5 hours അത്രേ ഉള്ളൂ കംപ്ലീറ്റ്.
എത്ര സമയം കൊണ്ട് തീർക്കും? 5 hours അത് കംപ്ലീറ്റ് ചെയ്യും. മഴക്കാലവും വേനൽക്കാലമൊന്നും പ്രശ്നമില്ല.
ഇല്ല, അതാണ് നമ്മളിത് ഉപയോഗിക്കുന്ന കെമിക്കൽ. നമ്മൾ മിക്സ് ചെയ്യുന്നത് ലിക്വിഡ് ഫോമിലാണ്. നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരു ലെയർ പോലെ ഫോം ചെയ്യും. ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ ആ മരുന്നിനെ ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ തൊട്ടടുത്തിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ മരുന്ന് വാട്ടർ സോഴ്സിലേക്ക് സ്പ്രെഡ് ആവില്ല.
എങ്ങനെയാണ് നിങ്ങളെ പ്രൈസ് വരുന്നത്?
പ്രൈസ് സ്ക്വയർ ഫീറ്റ് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് ഗ്യാരണ്ടി കവറേജ് ആണെങ്കിൽ 14 രൂപ പെർ സ്ക്വയർ ഫീറ്റ് ആണ്. വാറണ്ടി ആണെന്നുണ്ടെങ്കിൽ 12 രൂപ പെർ സ്ക്വയർ ഫീറ്റ്.
വീടിൻ്റെ പ്ലിന്ത് ഏരിയ ആണ് എടുക്കുക.
അതെ, പ്ലിന്ത് ഏരിയ ആണ്.
മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ നിലവിലുണ്ടോ?
ആ ഉണ്ട്. അതായത് നമ്മൾക്കിപ്പോൾ ഒരു വീട് നമ്മൾ എടുക്കുന്ന സമയത്ത്, അപ്പോൾ അത് കോൺക്രീറ്റ് ആയിക്കോട്ടെ ഇരുമ്പായിക്കോട്ടെ, നമ്മൾ ആ വീട് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് കെമിക്കലാണ് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുക. അതായത് ഒന്ന് നമ്മൾ ചുമര് ഡ്രിൽ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അത് ഇൻസൈഡ് ഔട്ട് സൈഡാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വുഡൻ ഏരിയ, ഇപ്പോൾ യു ആംഗിളാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുക. ബെൽറ്റ് മുതൽ ലിൻഡൽ വരെ അവരെവിടെയൊക്കെ വുഡ് വെച്ചിട്ടുണ്ടോ അവിടെ എല്ലാം നമ്മൾ കവർ ചെയ്യും. ഇപ്പോൾ സീലർ അടിച്ചു കഴിഞ്ഞാൽ സാധാരണ ഗതിയിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള കെമിക്കൽ അതിൽ വലിച്ചെടുക്കില്ല. അപ്പോൾ അടിക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ ശരിക്കും വുഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലൈവായിട്ട് ഈ ഉരുളൻകുത്ത്, അതുപോലത്തെ ചെറിയ ഉറുമ്പുകൾ, അങ്ങനത്തെ ഒരു സംഭവങ്ങൾ സാധാരണ മരങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു വുഡ് ട്രീറ്റ്മെൻറ്റ് കൂടി ഈ പ്രൈസ് തന്നെ നമ്മൾ ഇൻക്ലൂഡാണ്. പിന്നെ ഈ 14 രൂപയിൽ തന്നെ നമ്മൾ അതെ അതെ വുഡ് ട്രീറ്റ്മെൻറ്റ് കൂടി ഇൻക്ലൂഡ് ആയിട്ട് വരും.
ഇൻക്ലൂഡ് ആണ് ഈ 14 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ അത് 1000 സ്ക്വയർ ഫീറ്റിന് 14,000 രൂപ. അതിൽ വുഡ് ട്രീറ്റ്മെൻറ്റും ഉണ്ടോ?
പിന്നെ താമസമുള്ള വീട്ടിന് മാത്രമായിട്ട് ഒരു ജനറൽ പെസ്റ്റ് ഉണ്ട് കാറ്റഗറി. സാധാരണ ഹോട്ടലുകളിലും റിസോർട്ടുകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മരം, ഈച്ച, അതുപോലെ പല്ലി, പാറ്റ, അത് മണോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ബാങ്ക് ആയിക്കോട്ടെ, അവരവിടെ വർക്ക് ചെയ്യുന്നതിനിടയിൽ തന്നെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് സ്ക്വയർ ഫീറ്റ് നമ്മൾ 4 രൂപ പെർ സ്ക്വയർ ഫീറ്റ് ആണ്. അതായത് 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 4000 രൂപയാണ് നമുക്ക് വരിക.
അതെങ്ങനെ പെയിന്റ് അടിക്കണോ?
അല്ലല്ല, നമ്മളെല്ലാം ഫുൾ ഫിനിഷിങ് കഴിഞ്ഞ ശേഷമാണ് ചെയ്യുക. നമ്മൾ ആ സ്പ്രേ ആണ്, എക്സ്റ്റേണൽ സ്പ്രേ ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നതാണ്.
സ്പ്രേ ആണ്,
അത് നമ്മൾ കബോർഡ് അതുപോലെ തന്നെ വെന്റിലേഷൻ ഹോളൊക്കെയാണ് കവർ ചെയ്യുന്നത്.
ചെതലിനല്ല, പല്ലി പാറ്റ
അല്ലല്ല, പല്ലി, പാറ്റ, ഉറുമ്പ്, ചെറിയ ഉറുമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
അങ്ങനത്തിനൊക്കെ വേണ്ടി.
അതെ അതെ, അത് നമ്മൾ താമസമുള്ള വീട്ടിന് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ ട്രീറ്റ്മെൻറ്റും ധൈര്യമായിട്ട് വിളിക്കാം. ധൈര്യമായിട്ട് വിളിക്കാന്ന് പറയാൻ കാരണം ഒന്ന് നമ്മുടെ ഗ്യാരണ്ടിയാണ്, രണ്ടാളൊരു BNI മെമ്പറും കൂടിയാണ്, നമ്മുടെ ചാപ്റ്ററിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അതൊരു ഗ്യാരണ്ടീഡ് പ്രൊഡക്റ്റ് ആവും എന്നുള്ളത്. അതായത് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താഴെ കളിക്കാം. Okay, thank you.